പഴയകാലത്തിന്റെ വറുതിയുടെ ഗൃഹാതുര സ്മരണയുയർത്തി അടോട്ട് ശ്രീ വനദുർഗ ക്ഷേത്രത്തിന്റെ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ഇനിയുള്ള മുപ്പത് ദിനങ്ങൾ രാമായണ പാരായണത്താൽ ഭക്തിസാന്ദ്രമാകും.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ദുരിത ദിനങ്ങളെ രാമായണശിലുകൾ കൊണ്ട് മറികടക്കാൻ ക്ഷേത്രങ്ങളിലും വീടുകളിലും രാമായണ മാസാചരണത്തിന് തുടക്കമായി. പഴയ കാലത്തിന്റെ വറുതിയുടെ ഗൃഹാതുര സ്മരണയുണർത്തി അടൂട്ട് ശ്രീ വനദുർഗാ ക്ഷേത്രത്തിലും രാമായണ മാസാചരണത്തിന് ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ തുടക്കമായി. വെള്ളിക്കൂത്ത് വി രവീന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കുന്നത്ത് നാരായണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി മോഹൻദാസ് സ്വാഗതം പറഞ്ഞു. പള്ളിക്കാപ്പിൽ നാരായണൻ, വി രാമചന്ദ്രൻ, എൻ വി തമ്പാൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി നിതേഷ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. News bureau, Kanhangad.